ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു മാമ്പഴമേള ഫെസ്റ്റാണ്. അമ്മൂൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടിയൊരു കോംപ്ലിമെൻ്ററി പാസ്സാണ്. അത് കാണിക്കാനായിട്ട് അവളെയും കൊണ്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ കുറേ വെറൈറ്റീസ് ഓഫ് ബേർഡ്സിനെ നമ്മൾ കണ്ടു. അപ്പോൾ ആ ബേർഡ്സാണ് ഈ കാണുന്നത് മൊത്തം. അപ്പം നമുക്ക് ഓരോന്നായിട്ടൊക്കെ കണ്ടു തുടങ്ങാം.
ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കാണ് സ്നേക്കും അതേപോലെ ചിലന്തി ഇങ്ങനെ നിന്നു. ഇതിനെ നമ്മുടെ കയ്യിൽ തന്നു. പക്ഷെ ഞാൻ പിടിച്ചില്ല കേട്ടോ. ഒരുപാട് നിർബന്ധിച്ചു, എനിക്ക് പേടിയായിരുന്നു, ഞാനത് പിടിച്ചില്ല. പിന്നെ അതിനെ നേരിട്ടൊക്കെ ഒന്ന് കണ്ട് കണ്ടാ കുട്ടി കണ്ടു, അത് കഴുത്തേലൊക്കെ ഇട്ട് എനിക്ക് കണ്ടിട്ട് പേടിയാവുന്നു. പിന്നെ ഇതൊരു ചിലന്തിയാണ്. അപ്പോൾ ആ ചിലന്തീനെ നമുക്ക് കൈ കൊണ്ട് എടുക്കാമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ മാമ്പഴ ഫെസ്റ്റ് കാണാനായിട്ട് ഉള്ളിലോട്ട് കയറിയപ്പം പല വെറൈറ്റി ഓഫ് മാങ്ങകളാണ് നമ്മൾ കണ്ടത്. കണ്ടില്ലേ, ഞാൻ കേട്ടിട്ടുള്ള കേട്ടിട്ട് പോലും ഇല്ലാത്ത കുറേ മാങ്ങകൾ. അപ്പോൾ അതിൻ്റെ പേരും ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇത്ര രൂപയെന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നും കണ്ട് കണ്ട് പോവുകയാണ്. ചെറിയൊരു ഫെസ്റ്റായിരുന്നു കേട്ടോ. ഒരുപാട് മാങ്ങകളൊന്നുമില്ല, കുറേ ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ ഇതേ മാങ്ങ നല്ല മധുരമാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നു. നല്ല മധുരമായിരുന്നു. കണ്ടില്ലേ, ഇതൊക്കെ കുറേയൊക്കെ തീർന്നു പോയിട്ടുണ്ട്. കാരണം ആൾക്കാർ വന്ന് വാങ്ങുന്നുണ്ടല്ലോ ഫസ്റ്റിന്. പിന്നെ എന്താണേലും കുറച്ചധികം വെറൈറ്റി മാമ്പഴങ്ങൾ നമ്മളവിടെ കണ്ടു കേട്ടോ. എന്നിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് ടൈപ്പ് മാമ്പഴം നമ്മളവിടുന്ന് വാങ്ങുകയും ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye bye.